അവന്റെ സിംഹാസനത്തിനു ചുറ്റും സാറാഫുകൾ നിന്നിരുന്നു. സാറാഫ് എന്ന് പറയുന്നത് പ്രത്യേക വൃന്ദം മാലാഖമാരാണ്. സാറാഫ് എന്ന പേരിൻ്റെ അർത്ഥം തന്നെ അഗ്നിധാരി എന്നാണ്. അഗ്നിധാരി എന്ന് വെച്ചാൽ തീ ധരിച്ചവൻ, തീക്കുപ്പായമിട്ടവൻ, അവനാണ് സാറാഫ്. ദൈവസിംഹാസനത്തിന് ചുറ്റും സാറാഫുകൾ നിന്നിരുന്നു. ഈ സാറാഫുകളെ കുറിച്ച് പ്രവാചകൻ എഴുതുന്നത് ഓരോരോന് ആറാറ് ചിറകുകൾ വീതമുണ്ടായിരുന്നു. അതെന്തിന്? പറക്കാനാണെങ്കിൽ രണ്ട് മതിയല്ലോ. അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, രണ്ട് ചിറക് കൊണ്ടവർ മുഖം മൂടി, രണ്ട് ചിറക് കൊണ്ട് കാൽപാദം മൂടി, ശേഷിച്ച രണ്ട് കൊണ്ടവർ പറന്നു. ഒരുത്തനോട് ഒരുത്തൻ മുഖാമുഖം വന്ന് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് ആർ തട്ടഹസിച്ച് സ്തുതിച്ചു കൊണ്ടിരുന്നു. അവരുടെ സ്തുതിയുടെ ശബ്ദത്താൽ ആലയത്തിന്റെ ഉമ്മറപ്പടികൾ കുലുങ്ങി എന്നാണ് പ്രവാചകൻ ദർശിച്ചത്. ദൈവമക്കളെ, എന്തിനാണ് അവർ കാലു